നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കാത്തിരുന്ന ആ പ്രഖ്യാപനം വന്നു. RCBയെ ഇത്തവണ നയിക്കുക Rajat Patidar. കഴിഞ്ഞ സീസണുകളിൽ ഫാഫ് ഡുപ്ലസിയാണ് നയിച്ചത്. അതിനു മുമ്പ് വിരാട് Kohli യുടെ കാലഘട്ടമായിരുന്നു. പുതിയ നായകനായിട്ട് ആര് വരുമെന്നുള്ള ചോദ്യം ആരാധകരുടെ മനസ്സിലുണ്ടായിരുന്നു. വിരാട് Kohli യെ വീണ്ടും അപ്പോയിൻ്റ് ചെയ്യുമെന്ന തരത്തിൽ വാർത്തകളുമുണ്ടായിരുന്നു. ഇന്ന് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്ന റിപ്പോർട്ട് നമ്മൾ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. Virat Kohli നായകനാവുന്നില്ല എന്ന നിലപാടെടുക്കുകയായിരുന്നു. അതോടുകൂടി പിന്നീട് പ്രധാനമായും പരിഗണിക്കപ്പെട്ടത് Rajat Patidar ഉം Krunal Pandya യുമായിരുന്നു. ഒടുവിൽ Rajat Patidar ഇനെ തന്നെ ക്യാപ്റ്റനായിട്ടിപ്പോൾ RCB officially പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് Rajat Patidar യുഗമാണ് RCBയിൽ നടക്കാൻ പോകുന്നത്. മധ്യപ്രദേശിൽ ജനിച്ചിട്ടുള്ള Rajat Patidar 27 IPL മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. പോയ സീസണിലടക്കം മികച്ച ബാറ്റിംഗ് പ്രകടനം അദ്ദേഹത്തിൽ നമ്മൾ കണ്ടു. 2022 അദ്ദേഹം പൊളിച്ചടുക്കിയ പ്രകടനം നടത്തി. 2024 മിന്നും പ്രകടനം അദ്ദേഹത്തിൽ നമ്മൾ വീണ്ടും കണ്ടു. സോ ആ ഒരു മികവ് അദ്ദേഹം ഈ സീസണിലും തുടരും എന്ന് പ്രതീക്ഷിക്കുന്നതോടൊപ്പം അദ്ദേഹത്തിൻ്റെ ലീഡർഷിപ്പ് ക്വാളിറ്റി കൂടി ടെസ്റ്റ് ചെയ്യാൻ പോകുന്ന ഒരു സീസണാണ് വരാനിരിക്കുന്നത്. Virat Kohli അടക്കമുള്ള സീനിയർ താരങ്ങളെ അദ്ദേഹം എങ്ങനെ നയിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണണം. വളരെ കോപ്പറേറ്റീവായിട്ടുള്ള ഒരു സാന്നിധ്യമായിരിക്കും കിങ് Kohli യുടേത് എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.